കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. ഒരു പുറത്ത് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ, മറുപുറത്ത് യങ്സ്റ്റാർ തങ്കമണി. ഇടുക്കി, മലപ്പുറം ജില്ലകൾ തമ്മിലുള്ള പോരാട്ടം. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളുടെ നടുത്തളത്തിലെല്ലാം തന്നെ കളം നിറഞ്ഞാടി കനക കിരീടങ്ങളെ സ്വന്തം ഷോക്കേസിലേക്ക് എത്തിച്ച പോരാട്ട പാരമ്പര്യവുമായി കോലാനിയുടെ കളിയങ്കത്തട്ടിൽ മാനവീയം അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ പോരാട്ട തട്ടകത്തിൽ കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തി കടഞ്ഞെടുത്ത് ഉരുക്കുമുഷ്ടിയുമായി അലയടിച്ചുയരുന്ന കാണികളുടെ കരഘോഷങ്ങൾക്ക് നടുവിൽ വമ്പ് കാട്ടുന്ന കൊമ്പന്മാർക്ക് വാരിക്കുഴിയൊരുക്കുന്ന താപ്പാനയുടെ തന്ത്രമന്ത്രങ്ങളുമായി തന്ത്രശാലികളായ താരരാജാക്കന്മാർ നേർക്കുനേർ പോരാടുന്ന പോരാട്ടം. കായിക പ്രേമികളെ, ഇത് പൗരാണിക യുഗത്തിലെ ഗറില്ല യുദ്ധമോ ആധുനിക യുഗത്തിലെ അധിനിവേശ സമര പോരാട്ടമോ അല്ല. പഠിച്ചെടുത്തടവിന്റെ അവസാന മുറകളും പുറത്തെടുത്ത് കലാശ പോരാട്ടത്തിന്റെ രാജസോപാനത്തിലേക്ക് കാലെടുത്തു വെച്ച് കടന്നു ചെല്ലാൻ ആവേശ പോരാട്ടത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് കളിമികവിനും കനകക്കപ്പിനും ഇടയിലൊരു do or die പോരാട്ടത്തിന്റെ നൂൽപാലം പൊട്ടിച്ചെറിയാൻ കയ്യും മെയ്യും മറന്ന് കമ്പക്കയറിൽ പിടിമുറുക്കിയ പോരാട്ടത്തിന്റെ പോർക്കളമായി കോലാനിയുടെ കളിയങ്കത്തട്ടിനെ മാറ്റുക എന്നൊറ്റ ലക്ഷ്യത്താൽ കടന്നു വന്ന പടപ്പോരാളികളുടെ പോരാട്ടം. കൈയടിച്ച് കടന്നു വരുന്ന കളിക്കളങ്ങളിൽ എതിരാളികൾക്ക് മുമ്പിൽ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന സിംഹവീര്യവുമായി എതിരാളികളുടെ കൈക്കരുത്തിന് മുന്നിൽ വിജയതന്ത്രങ്ങൾ ഒന്നൊന്നായി പയറ്റിത്തെളിഞ്ഞ് കനക കിരീടങ്ങൾ കൈപ്പിടിയിലൊതുക്കി കടന്നു പോകുന്ന കളി മികവുമായി 14 ചാമ്പ്യൻ പടയാളികൾ. വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് ചകിരിനാരിനാൽ കോർത്തെടുത്ത കമ്പക്കയറിൽ ഇമ്പമുള്ള പോരാട്ടങ്ങളെന്നും പടുത്തുയർത്തി കനക കിരീടങ്ങളെ സ്വന്തം ഷോക്കേസിലേക്ക് എത്തിക്കുന്ന പോരാട്ട പാരമ്പര്യവുമായി കടന്നു വന്നവരുടെ പോരാട്ടം. പടനയിച്ച പൂർവികന്റെ പ്രാണം വെടിഞ്ഞ പോർക്കളത്തിൽ നിന്നും അടവ് പിഴയ്ക്കാത്ത തമ്പുരാന്മാരെ തെരഞ്ഞു പിടിച്ച് തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിന് മീതെ തീയിൽ തീർത്ത വടംവലിയുടെ കിരീടമേന്താൻ കാലാൾ പടയും കപ്പൽ പടയും മോദിக்கின்ற പോരാട്ടം. இந்த போராட்டத்தில் எந்த கப்பல் படை ஒழுகி போகும், எந்த காலாள் படையை தோக்க வைக்குമെന്ന് சொல்ல முடியாத കയറിളുപ്പ് പോട്ടി അടിக்க வருவർക്ക് മേലെ சுറ്റി சுറ്റി അടിக்கிற ആമ്പിളകൾ തമ്മിലുള്ള പോരാട്ടം. കൈയടിച്ച് കുരുനൈകൾ കൂട്ടമാ വരും. ആനാ സിംഗം സിംഗിളാ വരുത് വന്നിട്ടെന്ന് சொல்ற സിംഗ കൂട്ടങ്ങൾ കോലാനിയുടെ കളിയങ്കത്തട്ടിൽ 9.75 അടിയിൽ വിട്ടുകൊടുക്കാത്ത പോരാട്ടത്തിന്റെ അനർഘ നിമിഷങ്ങളുമായി മലപ്പുറത്തിന്റെ പോരാട്ട വീര്യം, ഒരു കാലഘട്ടത്തിന്റെ നാമധേയം, ആര് കണ്ടാലും ആഹാ എന്ന് വിളിപ്പിച്ചവർ ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ. കൈയടിച്ച് കൈയടിച്ചു തന്നെ സ്വീകരിച്ച് 9.75 അടിയിൽ നിന്ന് ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് മലപ്പുറത്തിന്റെ ചാമ്പ്യൻ പടയാളികൾ. എന്നാൽ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി മത്സരം ഞങ്ങൾക്ക് അനുകൂലമാക്കി ആഹാ ഫ്രണ്ട്സ്.